ഹലോ, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണേ തമ്പിലൈൻ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും, പക്ഷെ ഞങ്ങൾക്കറിയില്ല. സർപ്രൈസായിട്ട് അവിടെ കണ്ട് പോണതാണ്. ഞാൻ മരുഭൂമിയാണെന്ന് ഓർത്തോണ്ടിരുന്നത്, പക്ഷേ മരുഭൂമി അല്ലാന്ന്.
അത് പാണ്ട കരിമ്പുലി
ഇത് അതിൻ്റെ ഗേറ്റാണെന്ന് തോന്നുന്നു. ഗേറ്റല്ല, മതിൽ. നമ്മൾ അങ്ങോട്ട് എത്തുവാണേ.
പാണ്ടർ പാണ്ടർ
ആ ഞാൻ പൊന്നെ ഇങ്ങോട്ട് നോക്കിയാ പൊന്നെ. അയ്യോ പോലെ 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 ഓടിക്കോ ഓടിക്കോ, വാ വാ വാ, ഇങ്ങോട്ട് നോക്കിയാ പൊന്നെ.
അപ്പോൾ നമ്മൾ സൂവിലോട്ടാണെന്ന് വന്ന ചേട്ടായി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്താറായപ്പോഴാണ് ചേട്ടായി പറയുന്നത്. ഞാനിപ്പോൾ നാട്ടിലുണ്ട്, പക്ഷേ നമുക്ക് എഡിറ്റ് ചെയ്യാനും പോകുന്ന തിരക്കിൽ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും നടന്നില്ല.
ഏ
അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പെൻഡിങ് ആക്കി പെൻഡിങ് ആക്കി വെച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ.
പൊന്നിന്റെ കല്യാണം ഒന്നുമല്ല. അവിടെ നിക്ക, അവിടെ നിക്ക.
ചേട്ടായി ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ കുഞ്ഞിപ്പെണ്ണ് പറയും, ദേ ഇന്ന് എൻ്റെ കല്യാണം. ഒത്തിരി ആൾക്കാരെ കണ്ടപ്പോൾ കൊച്ചോർത്ത് കല്യാണത്തിനൊക്കെയാണല്ലോ ഒത്തിരി ആൾക്കാരെ കണ്ടത്. അതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. അവിടെ കാണാൻ തന്നെ നല്ല രസമാണ്.
നമ്മളിവിടെ ആ പൊന്നെ പൊന്നെ ഇങ്ങോട്ട് വാ. ഇവിടെ പാർക്ക് ചെയ്ത് തുടങ്ങുവാണ്. എന്നൊക്കെ അനിമൽസ് ഉണ്ടെന്ന് അറിയത്തില്ല. ഇവിടെ ഭയങ്കര സെറ്റപ്പായിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്, കാണുമായിരിക്കും. മാറിപ്പോയതാ, പേര് മറന്നു.
അപ്പം നമ്മൾ ആദ്യത്തെ ഇതിൽ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ മീനും പാമ്പൊക്കെയാണ് കൂടുതൽ. നമ്മൾ കയറി ചെല്ലുന്നത് കാണുന്നത് ആമയും മീനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ ആമയുടെ ഒന്നും ഞാൻ ഒത്തിരി വീഡിയോസ് എടുത്തിട്ടില്ല. കാരണം നമ്മൾ നാട്ടിൽ കാണുന്നതായ ജീവികളുടെ സാധനത്തിൻ്റെ ഒന്നും ഫോട്ടോസോ വീഡിയോസ് ഞാൻ ഒത്തിരി എടുത്തിട്ടില്ല കേട്ടോ.
ആ മീനെ പിടിച്ചു കഴിഞ്ഞാൽ മീനെ ഒറ്റ കടിയായിരിക്കും. ഇതിനൊക്കെ ഭയങ്കര വിഷമാ.
അതെയോ?
ബോളുള്ള മീൻ.
അത് കിടക്കണം നോക്കിയാലേ. ഓ എന്റെ അമ്മേ, അനാക്കോണ്ടോ? ഗായ്സ്, ഇത് അനാക്കോണ്ട. എന്റെ അമ്മയെ കണ്ടിട്ട് പോയിട്ട് ദേ കിടക്കണമല്ലോ വലുത്. ചക്കര മതിയായ പാമ്പ്. എന്റെ പൊന്നു ദൈവമേ, ഇതിന്റെ ഒരു വലുപ്പം. ചേട്ടൻ പോയി നിന്നിട്ട് വലിപ്പം മനസ്സിലാൻ വേണ്ടി. ഇത് കണ്ടോ, ഇതിന്റെ വലിപ്പം എന്ന് പറഞ്ഞാ യൂട്യൂബിൽ കണ്ടേക്കണ പോലത്തെ സാധനം.
ഉപദ്രവിക്കില്ല, ഉപദ്രവിക്കില്ല, ശല്യം ചെയ്യില്ല.
അതിനാട്ടെ ആ കല്ലേല് ചോര വരണേ.
എന്റെ കൈ
ആ അതെ, ചേട്ടയുടെ കൈ നോക്കിക്കാണേ. ഒന്നുമല്ല ഒന്നുമല്ല ചേട്ടയുടെ കൈ. അയ്യോ എന്റെ പൊന്ന് ഇതൊക്കെ പാമ്പാണ് കണ്ടിട്ട്. പിന്നെ മാറിയൊക്കെ പൊന്നു, എനിക്ക് പേടിയാണോ അറപ്പാണോ?
കണ്ടാ പേടിയാവൂല ദൈവമേ.
ഓ സത്യം. ദേ
കണ്ടോ
അതിന്റെ തല നോക്കിയൊക്കെ, തല നിങ്ങക്ക് കാണാവോ? തല ഇത് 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 എന്റെ അമ്മേ കാണാം.
മാതുകാശം തല
ഇതല്ലേ രാജാമാരല്ലേ?
ദേ പാമ്പ് രാജന്മാര
എന്റെ പൊന്നെ.
പാമ്പ്.
ഇതൊക്കെ നമ്മൾ ആനിമൽ പ്ലാന്റിലും ഡിസ്കവറിയിലൊക്കെ കാണില്ലേ, മറ്റേ മറ്റേ കടൽ പോലുള്ളതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ മാതിരി ചുമന്ന ചുണ്ടും ചുമന്ന കണ്ണും ചുമന്ന കഴുത്തൊക്കെ ആയിട്ടുള്ളൊരു ഒരു കൊക്ക് പോലത്തെ സാധനം. ആ ഇത് അതാണ് കേട്ടോ. അതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ.
അത്
എൻ്റെ അമ്മ എൻ്റെ അടുത്തോട്ട് വന്നു. പണ്ട് പേടിച്ചു.
ഇവിടെ ഇവിടെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കേട്ടോ, ഇപ്പൊ വരും. ബാ.
അവിടെ നിൽക്കാനുള്ളത്. അതെ വണ്ട് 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 ദേടാ വണ്ടിടാ വന്നു സാ.
ദേ വന്നു. അയ്യോ
അതിന്റെ കൊമ്പ് നോക്കിക്കാ, അതിന്റെ പുറകെ കുത്താറേ. ദേ കരടി. എൻ്റെ അമ്മ.
കരടീനെ കണ്ടോ? ഇത് നോക്കി, കരടി,
ഇതെന്ത് പെണ്ണേ? കരടി, കുഞ്ഞു കരടി.
കുഞ്ഞു കരടിയാ, കുഞ്ഞു. ഇത് നോക്കി. അയ്യോ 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 കടിച്ചേ.
ഒന്നോടെ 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 പിടിച്ചോടാ വന്നേ. ഒന്നോടെ കൈ പിടിച്ചോടാ വന്നേ. കൈ പിടിക്കേ, കൈ തട്ടേ.
ആ
കടിച്ചോ, കടിക്കടാ കടിക്കടാ. അതെ വാടാ, ധൈര്യം വാടാ നീ. ആ എടാ അതിന്റെ പീര് നിർത്തണത് അതുകൊണ്ടാണോ?
അതിന് കരി കയറി.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ
എന്നാ വാ, കരി കയറിയോ? എത്ര
ചക്കര ഇങ്ങോട്ട് വേറെ സ്ഥലത്ത് കാണിച്ചു.
എടാ പിന്നെ പൊന്ന് കാണിച്ചില്ല. അമ്മച്ചിയുടെ ഫോണിൽ നോക്കണേ.
കണ്ടോ? പൊന്നിന് കാണാം. അതിന്റെ പല്ല് നോക്കി എന്റെ അമ്മേ.
ഈ കൈ മനുഷ്യ, നിങ്ങളുടെ വിരലില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല എനിക്ക്. കരിമ്പുലി അത് ഇങ്ങോട്ട് നോക്കള്ള, ഉറങ്ങ ഉറങ്ങുവല്ലേ?
ആ പിന്നെ ഉള്ള ആൾക്കാരൊക്കെ ശല്യം ചെയ്യണം, പിന്നെ വാണ്ടിരിക്കുന്നു.
ഇതല്ല ചേട്ടാ കാണണമെന്ന് ആഗ്രഹിച്ചേ. ഞങ്ങളാദ്യം ഈ റൈ ഇതികൂടെ വന്നപ്പം അതിവിടെ കണ്ടില്ലായിരുന്നു. ഇങ്ങോട്ട് തിരി, അച്ഛൻ തരും. അച്ഛനെ നോക്കാം.
സ്ക്രീൻഷോട്ട് എടുത്തായി, ഫോട്ടോ ഒന്നും കിട്ടൂല അവളുടെ. ഇത് നോക്കിയടി ഉള്ള സിംഹം സിംഹം. ആ നീ ഇരുന്നേ
എവിടാ?
അങ്ങോട്ടാ ഒക്കെ ഇതെടുത്തിട്ട് പോവാം.
അയ്യോ കാണാ കാണാ. ഇവിടെ നോക്കിയാ പിന്നെ ഇങ്ങോട്ട് നോക്ക.
ഇവിടെ നോക്കിയടി.
എടാ
ആ ഓക്കെ, ആ നോക്കിയോ നോക്കിയോ കുഞ്ഞാ വേഗം വാ, ഇവിടെ ഇരുന്നാലും മതി.
കാണ കാണ.
നിക്ക് നിക്ക, നോക്കടി, അലമ്പണ്ടാകില്ല.
നോക്ക് നോക്ക്, സിംഹത്തെ നോക്ക്.
ആ
ഓ
ഇവിടെ അലമ്പുണ്ടാക്കുക. നോക്കി ചക്കര നോക്കി.
നമ്മളങ്ങനെ സിംഹത്തിനെ കണ്ടപ്പോൾ നല്ലൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒന്ന് പെടാപ്പാട് ഇട്ടോണ്ടിരുന്നത്. പിന്നെ ലാസ്റ്റ് വീഡിയോ എടുത്തു. എൻ്റെ ചേട്ടായി പറഞ്ഞ് സ്ക്രീൻഷോട്ട് എടുക്കാം, വീഡിയോ ഇടാൻ സാറില്ല, സ്ക്രീൻഷോട്ട് എടുക്കാം, നിങ്ങൾ വീഡിയോ എടുക്കരുത്.
കാണിച്ചു തരാം, കാണിച്ചു തരാം പൊന്നെ.
അതിനകത്ത് നല്ല ഫോട്ടോയും മറ്റും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
ഒന്ന് കാണിച്ചു കൊടുത്തേട്ടെ സിംഹത്തിനെ. അത് മാത്രമേ വിശ്വാസേ ഉള്ളൂ. ദേ അപ്പുറം ഉണ്ട് ഒരു വിശ്വാസി.
അത് തല പൊക്കൂല, അതിന്റെ കൊമ്പ് അതിനെ കൊത്തും.
എന്റെ കൊമ്പ്
അത് നോക്കി, അത് നോക്കി ചക്കര. ഹലോ,
എന്റെ അമ്മ എന്നാ മതിയായതല്ലേ?
അതൊന്ന് മനസ്സ് വെച്ച ചാടാന്നേ ഉള്ളൂ അവിടെ നിന്ന് ഇവിടം വരെ.
അതല്ലേ ഇപ്പൊ മനസ്സ് വെക്കൂലേ പോലും. എന്തോ
നമ്മൾ ഇവിടെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ.
ഇത് നമുക്ക് നാട്ടിൽ വേണമെങ്കിൽ മേടിക്കാൻ കിട്ടും.
വീട്ടിൽ വളർത്താനോ?
ആ ആ
ഏ അതെന്നാ സാധനം?
അഡ്വാൻസ്ഡ് പെറ്റ് ഷോപ്പ് പെറ്റ് ഷോപ്പിലൊക്കെ കിട്ടും.
അത് ശരി.
കഴിച്ചോ. ചക്കര കഴുതപ്പുലി
ആ കൂട്ടിൽ എൻ്റെ ഫോണിന് വലിയ ക്ലാരിറ്റി ഇല്ല ഗൈസ്, കാണാൻ പറ്റുമോന്ന് അറിയില്ല. ഇതായിരിക്കുന്നു.
കാണാ. ആ വിളിച്ചേ വിളിച്ചേ
ഇതേ ഗൈസ്, കഴുകൻ മതിയോയ കഴുകണം. മതിയായെന്ന് പറഞ്ഞാ മതിയായത്.
ബാ. പൊക്കി
വെള്ളിമൂങ്ങയല്ല പിന്നെ.
ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ആയി. ഇതെന്താണെന്നോ ഏതാണെന്നോ എനിക്കൊരു അറിവുമില്ല കേട്ടോ.
ഓള്
അത് മൂ അതാണിത്.
വെള്ളിമൂങ്ങാന്നറിയില്ലേ? ആ അതാന്ന് തോന്നണു. സിൽവർ ഓൾ
ചവിട്ട് കൈ ഓടാക്കല്ലേ.
ആണോ? സ്വർണ്ണപ്പരണ്ട്.
സ്വർണ്ണ കളറൊന്നുമില്ലല്ലോ നമുക്ക്.
ഇവിടെ തൊട, ഇവിടെ തൊട.
ആ ഞാനൊരു സ്വർണ്ണ പെരുന്ന പിന്നെ അനങ്ങ കൂട്ടുകാരെ കണ്ട സന്തോഷത്തിൽ അവര് നടക്കുക.
ഏ പൊന്നിന്റെ കൂട്ടുകാരാ.
ഇളിച്ചു കാണിക്കണത്
ആ കൂട്ടുകാരൻ തന്നെ. വാ, അപ്പുറത്തെ കുതിരയുണ്ട്.
കൊച്ചാട്ടം കേട്ടോ.
വാ വാ വാ.
ഏ ഒന്ന് കാണട്ടെ എന്റെ ചേട്ടായി, ഒന്നത് കാണട്ടെ എന്നാ.
ഏ Miniature horse.
ഓവർ കഴുകാന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കല്ലേ.
ഇത് ന- അത് ഇത് കുഞ്ഞാട്ടോ. കുഞ്ഞെന്ന് വെച്ചാൽ തീരെ പൊക്കില്ല. ഒരു എന്തെങ്കിലും പൊക്കം കാണും ചേട്ടാ ഇതിനെ. ഇപ്പൊ ഇവർക്ക് പറയാനായിട്ട് എന്തെങ്കിലും പൊക്കം കണ്ടോ? കുഞ്ഞിപ്പെണ്ണ പൊക്കമുള്ളൂ അതിന്. കുഞ്ഞിപ്പെണ്ണ പൊക്കമില്ല കേട്ടോ. അതൊരു തിട്ടിന്റെ മുകളിലാണ്. കുഞ്ഞിപ്പെണ്ണ ഒരു പകുതി ആണോ?
ഉം.
ഏത് പാമ്പിനെ പിടിക്കണേ?
ഉം.
ആ, ഞാൻ
മങ്കൂസ് മങ്കൂസ്.
ഇതിന് ഇഷ്ടായില്ല പൊന്നിനെ.
If she wants, if she's friendly enough today, she can come to the glass just to put her paws for you guys so you can say a quick little hello to you. There we go. Very nice. And then, so just to let you guys know, at two thirty we're gonna have an elephant encounter.
Bye bye പറഞ്ഞേ.
It's gonna be at the wildlife side. So if you wanna join that, it's gonna be at two thirty today.
അയ്യോ, അവിടെ കൈ കൂപ്പി കാണിച്ചോട്ടെ.
ആ
ഇത് കൈ കൂപ്പി നിങ്ങൾ പാവം.
അമ്മാതിരി ട്രെയിനിങ് എല്ലാം മാതിരി കൊടുക്കണേ.
Yeah, gets more in, like engaging. It's very. That's why whenever we get to talk, we have to open the window so that.
ആ. ഏ അച്ഛൻ മേടിച്ചു കേട്ടോ.
അതിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ ഒരു കുറുക്കനും കിടക്കുന്നുണ്ട്. പക്ഷെ അവൻ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല. കുഞ്ഞു കുറുക്കനായിരുന്നു എന്ന് തോന്നണം കേട്ടോ കിടക്കുന്നുണ്ടായിട്ട്.
തന്നെ പൊന്നെ. ആ ഹിപ്പുപ്പൊറ്റാമിച്ച്
ഒരു ഉമ്മാന്നേ, ഒരു ഉമ്മാന്നേ, ഉം. ഒരു ഉമ്മ തരുവാണെ അതെനിക്ക്.
കൈമാറ്റ്, കൈമാ കൈമാറ്റ് കൈമാറ്റ്. ആ, കൈമാറ്റ് കൈമാറ്റ് പൊന്നെ, കൈമാറ്റ് പൊന്നെ. ഇതാടാ പൊന്നെ, കുഞ്ഞിത് കുഞ്ഞിത്.
ഒരു പ്രത്യേക തരം സാധനം.
പേരറിയില്ല അല്ലേ? എടുത്തോ എടുത്തോ. അതിന് കിട്ടിയില്ല അല്ലേ? സർവത്രാതി സാധനങ്ങളുണ്ടല്ലോ ഇവിടെ.
അച്ഛൻ പിടിച്ചിട്ടുണ്ട്, അച്ഛൻ പിടിച്ചിട്ടുണ്ട്.
അയ്യോ, കൊച്ചിന്റെ കയ്യ് കയ്യ്.
ശരിക്കും എൻ്റെ അമ്മേ, ഇതിൻ്റെ ഒരു വലുപ്പല്ലേ, രണ്ട് മുഴ നടുക്ക് കയറി ഇരിക്കണേ. എല്ലാ ഒട്ടകത്തിനും രണ്ട് മുഴ ഉണ്ടാട്ടെ. ഇതിന് രണ്ട് മുഴ ഉണ്ട്, ഒരു മുഴ ഉള്ളൂ അല്ലേ? ഇതിന്റെ വലിപ്പം നോക്കിക്കേ, ജടയൊക്കെ പിടിച്ച് ഇതിനെ കണ്ടൊരു ഒരു ഭീകരജീവി മാതിരി.
വേണ്ട വേണ്ട, നിക്ക്.
ആ എന്നാ
റക്കൂൺ എന്ന് പറഞ്ഞ സാധനാ.
ചോട്ടില് കയറി കിടക്കണം. നല്ല രസം അതിനെ കാണാനില്ല, പട്ടിക്കുഞ്ഞിനെ പോലെ. എൻ്റെ ഒരു കൂടെയുള്ള പട്ടിയില്ലേ, ഇതേ താഴെ ഒരു കുഞ്ഞിനെ കണ്ടുണ്ട്.
ഇത് കുഞ്ഞിത്, ശരിക്കും വലുതായത് അവിടെയാ.
ആ ആ ഇരിക്കണതാ.
ഉം. ആ.
ഇത് താഴെ ഒരു കുഞ്ഞുണ്ടെന്ന് തോന്നുന്നു. ഫ്രണ്ടില് ഫ്രണ്ടില്
റെഡി വീറ.
പേടിക്കണ്ട,
വാ വാ, ഇവിടെ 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 പോരെ, ഇവിടെ പോരെ.
മതി മതി. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി
ഗഡുവ. അയ്യോ,
മടുത്തു. പക്ഷെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി. ഞങ്ങൾ ചെന്ന് കയറിയപ്പോൾ ഞങ്ങളടുത്ത് എത്ര ഉള്ളോ, ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം മിക്ക ആനിമൽസ് ഇല്ലാത്ത എന്നാലും കേട്ടോ ഉള്ളേ.
ഒന്നുമില്ല, എല്ലാം കണ്ടു.
അതെല്ലാം കണ്ടു, ഇല്ലാത്തൊന്നുമില്ല, അതുപോലെ കണ്ടു കേട്ടോ. അതുപോലെ ഞങ്ങൾ മടുക്കുകയും ചെയ്തു. ഒടുക്കത്തെ വെയിലും ചൂടും എൻ്റെ പൊന്നേ, കണ്ണുപോലും തുറക്കത്തില്ല. അപ്പൊ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞേ.
ബൈ ബൈ പറഞ്ഞ പൊന്നോ.
ആർക്കും ആരോഗ്യമില്ല,
ആ പൊന്നു ബൈ ബൈ ഒന്നും പറയില്ല, ഞാൻ ബൈ ബൈ പറയാം. Bye bye.
ആർക്കും ആരോഗ്യമില്ല, മടുത്തു. Bye bye. ഇത്ര ഉള്ളൂ നമ്മുടെ വീഡിയോ.